എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ സർക്കാർ ഓഫീസുകളിൽ ഇന്റർവ്യൂവിലൂടെ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ അവസരം. കേരളത്തിലെ വിവിധ സർക്കാർ ഓഫീസുകളിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വിവിധ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും വ്യത്യസ്ത പ്രായപരിധിയുള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികകളാണിവ. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്കിതിന്റെ വിശദ വിവരങ്ങൾ നോക്കാം. ആദ്യത്തത് കോന്നി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഫാർമസി, മോർച്ചറി വിഭാഗങ്ങളിലെ വിവിധ തസ്തികകളിലെ ഒഴിവുകളാണ്. ആകെ പത്തൊമ്പത് ഒഴിവുകളാണുള്ളത്. ഒരു വർഷത്തെ കരാർ നിയമനമാണ്. ഒഴിവുള്ള തസ്തികകൾ ഇവയാണ്: Junior lab assistant, mortuary attender, security, data entry operator, public relation officer, ambulance driver, E C G technician, pharmacist, clerk. അപേക്ഷിക്കാനുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത, വയസ്സ്, ജോലി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം പ്രിൻസിപ്പൽ ഓർ സൂപ്രണ്ട് ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തത് അധ്യാപക നിയമനമാണ്. തിരുവനന്തപുരം ബാർട്ടൺ ഹില്ലിലുള്ള സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ അധ്യാപക തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. ഇൻഫർമേഷൻ ടെക്നോളജി വിഭാഗത്തിൽ ഗസ്റ്റ് അധ്യാപകരുടെ ഒഴിവുകളാണുള്ളത്. യോഗ്യതയായി പറയുന്നത് ഇൻഫർമേഷൻ ടെക്നോളജിയിൽ B E or B Tech, M E or M ടെക്കിൽ first class വിജയം. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ പേര്, മേൽവിലാസം, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളുമായി എഴുത്തു പരീക്ഷയ്ക്കും അഭിമുഖത്തിനുമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്തൊമ്പതിന് രാവിലെ ഇൻഫർമേഷൻ ടെക്നോളജി വിഭാഗം മേധാവിയുടെ ചേംബറിൽ ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തത് പ്രോജക്റ്റ് സയന്റിസ്റ്റ് തസ്തികയിലുള്ള കരാർ നിയമനമാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയിൽ പ്രൊജക്ട് സയന്റിസ്റ്റ് തസ്തികയിലാണ് കരാർ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തെട്ടാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വിശദ വിവരങ്ങൾക്ക് W W W dot I A V dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്തത് ലബോറട്ടറി ടെക്നീഷ്യൻ തസ്തികയിലേക്കുള്ള ഒഴിവുകളാണ്. Thiruvananthapuram State Public Health and Clinical ലബോറട്ടറിയിൽ National Rabies Control, Leptospirosis Prevention and Control, V P D surveillance പ്രൊജക്ടുകളിലേക്ക് laboratory ടെക്നീഷ്യന്മാരുടെ താൽക്കാലിക ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപേക്ഷകൾ Director, State Public Health and Clinical Laboratory, Red Cross Road, Vanchiyoor P O, Thiruvananthapuram ആറ് ഒമ്പത് അഞ്ച് പൂജ്യം മൂന്ന് അഞ്ച് എന്ന വിലാസത്തിൽ ഫെബ്രുവരി ഇരുപത്തഞ്ചിന് വൈകിട്ട് നാല് മണിക്ക് മുമ്പായി ലഭിക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഇമെയിൽ വിലാസം P H lab T V P M at Gmail dot com. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇനിയും ഇതുപോലെ ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.